എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ Navaneetham Vlogsിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു കുമ്പളങ്ങ കൊണ്ട് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ റെസിപ്പി ഇതാണ്. സെലിൻ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അരിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ അതാണ്ട് നമ്മളുടെ കുമ്പളങ്ങ ഇവിടെ തോലെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമുക്കത് രണ്ട് വിഭവങ്ങളാണ് ഇത് വെച്ചുണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു വിഭവം ഉണ്ടാക്കാൻ നമ്മൾ ഇവിടെ പിടിച്ചതാണ് പെരുമ്പയർ. ഞാൻ നിങ്ങളെ നേരത്തെ ഈ പെരുമ്പയറൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടല്ലേ, അത് അന്ന് ഉണക്കി വെച്ചിരുന്നായിരുന്നു. ഇന്നലെ നമ്മൾ വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് വേവിച്ചുകൊണ്ട് വരാം. ഓക്കെ, അതുകൊണ്ട് നമുക്കിതിനകത്ത് അല്പം ഉപ്പും കൊണ്ടിടാം. നമ്മൾ പെരുമ്പയറാണ് ഇവിടെ ഞാൻ പറഞ്ഞല്ലേ. അപ്പോൾ ഇത് നമുക്കൊരു 3 വിസിൽ വേവിച്ചുകൊണ്ട് വരാം. കുമ്പളങ്ങ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളെ സെലിൻ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ചെടുത്ത് ഈ കലത്തിലോട്ടിട്ട് കുറച്ച് വേവിക്കാം. നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈസിലാണ് നമ്മൾ വയ്ക്കുന്നത്. നമ്മളെ കുമ്പളങ്ങ ഉണ്ട്, പിന്നല്ലാതൊരു സ്പെഷ്യൽ വിഭവമുണ്ട്. ഓക്കെ, അപ്പം നമ്മളിത് കുറച്ചെടുത്ത് ഇതിനകത്തിട്ട് ഇതിനകത്ത് ഇച്ചിരി ഉപ്പും പിന്നെ പച്ചമുളകും ഒക്കെ ചേർത്ത് നമുക്ക് വേവിച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ ഇതിനകത്ത് കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്. അപ്പം നമ്മളുടെ പയറിൻ്റെ വിസിലാണ് കേൾക്കുന്നത്. ശരി, നമുക്ക് അതടുത്ത ചേർച്ച് അത് നമ്മൾ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കണ്ട കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ അറിയാമല്ലോ, ഏറ്റവും ഔഷധമൂല്യമുള്ള ഒരു ഈ പച്ചക്കറിയാണ് കേട്ടോ. കുറച്ച് പിടിച്ചായിരുന്നു. മഴ വന്നപ്പോഴത്തേക്ക് എല്ലാ കൃഷി സാധനങ്ങളും പോയി. ഇനി ആദ്യം മുതലെല്ലാം തുടങ്ങും. അപ്പം ശരി, നമുക്കിത് അല്പം വെള്ളം ഒഴിച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. ഓക്കെ, നമ്മുടെ കുമ്പളങ്ങ ഇവിടെ ശരിയായിട്ടുണ്ട്. അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ പ്ലാസ്റ്ററൊക്കെ എടുക്കാൻ നേരത്തൊക്കെ അല്ലേ കട്ടിയുള്ള സാധനമായിട്ട് ഇങ്ങനെ വാള് ഒരു സൈസിലെ വാളൊക്കെ വെച്ച് അറുത്ത് ഇപ്പുറത്തെ സൈഡിൽ പറ്റാഞ്ഞ് രണ്ട് സൈഡിലും കൂടെ എടുത്തിട്ടാണ് ഇളക്കി മാറ്റിയത്. അപ്പോൾ കുറച്ച് ഒരു മാസമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞ് സാധാരണ നിലയിലൊക്കെ ആയി വരാനേ. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഞാൻ ഇതിനകത്ത് മുറിവെണ്ണയും ധന്വന്തരം എണ്ണയും കൂടെ ചാലിച്ച് പഞ്ഞിയിൽ വെച്ചിടുകയാണ്. ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് പാചക സമയത്തേക്ക് ഇതിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം തട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലം ആണെന്ന് ഡോക്ടർ പറഞ്ഞ് നല്ലതുപോലെ സൂക്ഷിക്കണമെന്നും പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ സൂക്ഷിച്ച് സെല്ലിൻ്റെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു.
നമ്മുടെ സെലീന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കണ്ടല്ലേ. രാവിലെ ഞങ്ങൾ കുമ്പളങ്ങയൊക്കെ എടുത്ത് രണ്ട് രീതിയിലുള്ള വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് പയറിട്ട് ഒരു തോരനായിട്ട് വെക്കുന്നതിന് നല്ലൊരു ഗുണസമ്പുഷ്ടമായിട്ടുള്ള ഒരു പച്ചക്കറി വിഭവമാണ് കേട്ടോ. കയ്യിൽ ഇതെല്ലാം എടുത്ത് ഇപ്പം ഒരാഴ്ചയായി എടുത്തിട്ട് പിന്നെ കുറച്ച് ദിവസം സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് നല്ല നീരുണ്ട് വിരലിനൊക്കെ. പിന്നെ ഭയങ്കര പാടായിരുന്നു ഇങ്ങനെ മടങ്ങിയൊക്കെ വരാനായിട്ട്. പിന്നെ നല്ല എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ എക്സസൈസൊക്കെ ഡോക്ടർ പറഞ്ഞ്, അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ എപ്പോഴും വിരൽ മടക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങോട്ട് വരത്തില്ല, ഇനി ഇങ്ങനെയൊക്കെ ആക്കണം. പക്ഷേ വിരൽ ഇങ്ങനെ ഇത്രേ ആവുന്നുള്ളൂ, ബാക്കി നമുക്ക് ശരിയാക്കി എടുക്കണം. എത്രയും പെട്ടെന്ന് ശരിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം നല്ല രീതിയിൽ പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ശരി, അന്നേരം നമുക്ക് ഓരോ വിഭവങ്ങളുണ്ടാക്കാം. നമ്മൾ വെള്ളരിക്കയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളുടെ വെള്ളരിക്കയല്ല, കുമ്പളങ്ങ ദാണ്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അടുപ്പിനകത്ത് നമ്മൾ കുറച്ച് കുമ്പളങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വിഭവങ്ങളിലേക്ക് പോവാം. നമ്മളെ വിസിലൊരു 4 വിസിലൊക്കെ കേട്ട് പയറൊക്കെ വെന്തിരിക്കുകയാണ്. നമുക്കിനി തോരൻ്റെ പരിപാടിയിലോട്ട് പോകാം. ഓക്കെ, നല്ലൊരു വെറൈറ്റി തോരനാണ്, നല്ല ഗുണസമ്പുഷ്ടമാണ്. ഈ കുമ്പളങ്ങയൊക്കെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് കുമ്പളങ്ങയുടെ ലേഹ്യമൊക്കെ ഉണ്ട്. കുഷ്മാണ്ഡ അങ്ങനെ കണ്ടൊക്കെയാണ് തോന്നുന്നത് അതിൻ്റെ പേര്, എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല കേട്ടോ. അങ്ങനെ കുമ്പളങ്ങ അതെനിക്ക് തന്നെ നമ്മൾ ഈ ചൊരക്ക, പിന്നെ വെണ്ടയ്ക്ക, കത്തിരിക്ക, എന്തുവാ കോവയ്ക്ക, പാവയ്ക്ക, ഇങ്ങനെ കാ ക ക ചേരുന്നതല്ലേ നമ്മളെ ഷുഗറുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കോവയ്ക്ക, പാവയ്ക്ക, പിന്നെന്തുവാ സെലിനെ, കത്തിരിക്ക, പിന്നെ എന്തുവാ വെണ്ടയ്ക്ക, ഇങ്ങനെ കുറേ കാകളുണ്ട്, ചൊരയ്ക്ക, ഇതൊക്കെ നമ്മളെ ഷുഗറൊക്കെ ഉള്ളവർക്ക്, ഷുഗറുള്ളവർക്കല്ലേ എല്ലാവർക്കും വെജിറ്റേറിയൻ നല്ലതാണ്. പക്ഷേ ഇത് നമ്മൾ കോവയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ ഷുഗറിന് നല്ലതാണ്. പാവയ്ക്കാണെങ്കിൽ ഷുഗർ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എല്ലാം ഇക്ക ഇക്ക ഉള്ള എല്ലാ ഷുഗറുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്കും ചേട്ടനൊക്കെ ഉണ്ടല്ലോ. അപ്പം ശരി, നമുക്ക് പരിപാടിയിലോട്ട് പോകാം. ഓക്കെ, നമ്മളുടെ കുമ്പളങ്ങ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. നമ്മൾ ഇച്ചിരി ഉപ്പും കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് ഉപ്പിടാം.
നമ്മൾ മോരിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് കേട്ടോ. വെള്ളരിക്കയിട്ട് നമ്മളൊരു പ്രത്യേക രുചികരമായ മോരാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ തേങ്ങ ഇട്ടു, മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഇച്ചിരി ജീരകം ഇട്ട് ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ. അപ്പോൾ നമ്മളിതിനകത്ത് വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇത് നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വരാം. നമ്മളിന്ന് കുമ്പളങ്ങ ഇട്ട് വെച്ച മോരാണ് നമ്മൾ ഇന്ന് വിൽക്കുന്നത്. ഓക്കെ, ഇത് നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വരട്ടെ. നമ്മൾ തോരനുള്ളതാണ്. അതിനകത്ത് ഒരു ജാറെടുത്ത് അതിനകത്ത് നമ്മൾ തേങ്ങ ഇടുകയാണ്. നമ്മൾ കുമ്പളങ്ങയും പെരുമ്പറയിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടു, ജീരകമിട്ടു, ഇച്ചിരി ഇട്ടു. ഇനി വെളുത്തുള്ളി കൂടെ ചേർത്ത് നമ്മൾ തരിതരിപ്പായി അരച്ചുകൊണ്ട് വരും കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ജീരകം, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നമ്മൾ തരിതരിപ്പായി സാധനം. നമ്മുടെ കുമ്പളങ്ങ ഇവിടെ ഒരുവിധം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒന്നിടാം കേട്ടോ. നമ്മൾ നല്ല മഷി പോലെ അരച്ചിട്ടുണ്ടെന്ന് അത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ചെന്ന് കഴുകിയത്. ഈ അരപ്പൊന്ന് വെന്തതിന് ശേഷം നമുക്ക് അടുത്ത സാധനം ചേർക്കാം. ഉണ്ട് എടുത്ത തൈര് ഒന്ന് കറക്കിക്കൊണ്ട് വരാം. അടിച്ചുകൊണ്ട് വന്ന തൈര് നമ്മൾ ഈ അരപ്പ് ഈ കുമ്പളങ്ങ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
നോക്കി വേണോ ഇച്ചിരി വേണോ?
നോക്കട്ടെ. പിന്നെ നമ്മൾ കൂടുതൽ സമയമൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നേരത്തെ നമ്മളൊരു ഇച്ചിരി കുമ്പളങ്ങയ്ക്കകത്ത് ഇട്ട് വേവിച്ചതാണ് കേട്ടോ. നമുക്ക് സ്വല്പം ഉപ്പും കൂടി ചേർക്കാം. നമ്മളതിനകത്ത് ഉപ്പിട്ട് നിങ്ങൾ ഇത് ക്യാമറ ഓഫ് ആയിരുന്നുകൊണ്ട് കണ്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു സ്പെഷ്യൽ മോരുകറിയാണ്. കുമ്പളങ്ങ നല്ല കുമ്പളങ്ങ ഇട്ട് വെച്ച് നമ്മൾ ഈ വെള്ളരിക്കയൊക്കെ ഇട്ട് നമ്മൾ വെക്കുമല്ലേ, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം.
നല്ല ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യണം. നമുക്ക് എല്ലാ കുമ്പളങ്ങ, വെള്ളരിക്ക, തടിയങ്ക എല്ലാം കൊണ്ട് നമുക്കിങ്ങനെ മോരൊക്കെ കാച്ചാം കേട്ടോ. പീക്കുനാണ് ഇതൊക്കെ ഇങ്ങനെ പറക്കി തിന്നുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിൽ പോക്കൊക്കെ ആയി ഉണ്ട്, 2-3 ദിവസമായി കണ്ടിട്ട്. അപ്പം ശരി, അപ്പം ഇത് ഓഫ് ചെയ്യട്ടെ. നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ പെരുമ്പയർ എന്തുവായെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പെരുമ്പയറൂടെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. പയറ് നമ്മളിപ്പിട്ടൊക്കെ വേവിച്ചില്ലേ, നല്ല വെന്തിട്ടുണ്ട്. വേണ്ടേ, നമ്മൾ കടുവറുക്കാനായിട്ട് ഒരു ഇരുമ്പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊച്ചു ഉപ്പിൽ ഇച്ചിരി ഒഴിക്കണം സെറിനെ, വലിയ ഉപ്പിക്കകത്തിരിക്കുക.
എണ്ണ എണ്ണയാണ്.
നമ്മൾ കടുവറുക്കാനും തോരനുമായിട്ടുള്ള എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. മോരിനുമുള്ള തോരനുമുള്ള കടുവ് ഒന്നിച്ച് വറുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചെറിയ 2 സ്പൂണോളം കടുകിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുളക് കിട്ടണം, മുളകുണ്ട്.
ഇച്ചിരി
ഇപ്പം ഏതാണ്ടാണ്.
ഇപ്പുറത്തോട്ടില്ലേ? അവിടെ നിന്ന്, അവിടെ നിന്ന് ഇളക്കി. അവിടെ നിന്ന്, അവിടെ. മുളകിട്ടാ ഇട്ടാൽ നമുക്ക് വെക്കാം. അപ്പം നമ്മളിതിനകത്ത് കൊച്ചുള്ളി ഇട്ട് മുളകിടും. മുളകിട്ട് കറിവേപ്പില എല്ലാം കൂടെ ഒന്നും അല്ലേ? നമുക്കിത് മോരിനകത്തോട്ടാണ് ഒഴിക്കാം. ആ, മോര് വെച്ചേരെ, മോര് വെച്ചേരെ, മോരിന് വെച്ചേരെ, ഇച്ചിരി വെച്ചേരെ, മുളകൊക്കെ ഇച്ചിരി. അപ്പം നമ്മൾ മോരിന് കടുവറുക്കുകയാണ്. ഉള്ളി ഇട്ടില്ലേ?
ഇടാനാണ്.
ഉള്ളി ഇട്ടില്ലേ? ഒരു വേണമെങ്കിൽ എടുക്കാം, മതി. നമ്മൾ ഏതാണ്ട നേരത്തെ അരിഞ്ഞു വെച്ച കുമ്പളങ്ങയും സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ മതി. ഇതിനകത്തുള്ള വെള്ളത്തിൽ തന്നെ നമുക്കിഞ്ഞ് ശരിയായി വരും കേട്ടോ. കുമ്പളങ്ങ ഇങ്ങനെ കണ്ണ് വിടാതിരിക്കാൻ ഓരോ വീടുകളൊക്കെ വെച്ചിട്ട് വീടിൻ്റെ മേളിലൊക്കെ ഇത് കെട്ടി തൂക്കിയിടും. കുറേ നാളിത് ചീത്തയാവാതിരിക്കും. അപ്പം നമുക്കിത് അടച്ചു വെക്കാം. കുറച്ച് ഉപ്പും കൂടെ.
അവൻ ആരോ ഓരോരുത്തർക്കും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ആ ചെറുക്കൻ്റെ അടുത്ത് വെള്ളം കുടിക്കാൻ വന്നു.
ആണ്.
ചെറുക്കൻ തൂത്തുവായിരുന്നു.
അയ്യത്തെല്ലാം പോച്ചയായി. വീണ്ടും നമ്മളെ കണ്ണൻ വന്ന് വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കുകയാണ്. അത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പാണ്. ഇച്ചിരി വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തിട്ടിടാം. നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് നേരത്തെ വേവിച്ച് വെച്ച പെരുമ്പയറിട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി പറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ അരപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വയ്ക്കുന്നത് കുമ്പളങ്ങയും പെരുമ്പയറും ഇട്ട വെച്ച തോരനാണ് കേട്ടോ. നല്ല അടിപൊളി തോരനാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും ഗുണസമ്പുഷ്ടമാണ് കേട്ടോ. ഓക്കെ, ഇത് ഇച്ചിരി കുമ്പളങ്ങയും പയറും കൂടെ ഒന്ന് മിക്സായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുകയാണ്. നമുക്ക് അരപ്പ് വേവാനായിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. നമ്മുടെ പയറും കുമ്പളങ്ങയും കൂടെ ഇങ്ങനെ അരപ്പും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് യോജിപ്പിക്കാം. ഇളക്കാൻ അവസ്ഥ. പട്ടി ഇല്ലാത്ത ഇരുമ്പട്ടിയായിട്ട് കറങ്ങി കറങ്ങി കാപ്പി കുടിച്ചായിരുന്നേ? ഉപ്പുണ്ടോന്ന് നോക്ക്. ഒക്കെ ഉണ്ട്.
കൂടുതലാണോ? ഇല്ലല്ലോ. അവിടെ പൊടിമോൻ ഇച്ചിരി എല്ലാത്തിനും ഇച്ചിരി ഉപ്പ് മതി. ഇവിടെ ഞങ്ങൾക്ക് പൊതുവേ കുറവാണ്. ഞാൻ പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ആക്കുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ ഞങ്ങൾക്ക് ഇച്ചിരി ഉപ്പ് കുറവാണ് എല്ലാത്തിനും. നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശകലം കൂടെ ഒന്ന് വെള്ളം പറ്റാനുണ്ട്, പറ്റട്ടെ.
ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഞണ്ട് റോസ്റ്റും ശരിയാക്കുന്നുണ്ട്. വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ മോരുകറിയും വെള്ളരിക്ക മോരുകറിയും, അതായത് പുളിശ്ശേരി, വെള്ളരിക്ക പുളിശ്ശേരിയും കുമ്പളങ്ങ പയറിട്ട് വെച്ച തോരനും ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.